നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തരാഖണ്ഡിൽ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായത്. അനധികൃതമെന്ന് പറഞ്ഞ് പള്ളിയും മദ്രസയും പൊളിച്ചതാണ് സംഘർഷങ്ങൾക്കും ആറു പേരുടെ ജീവൻ നഷ്ടമാകാനും കാരണമായത്. പ്രദേശവാസികളും പോലീസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. പ്രതിഷേധിച്ച പലർക്കെതിരെയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഹൽദ്വാനി സംഘർഷത്തിലെ പ്രതികളെന്നാരോപിച്ച് ഒൻപത് പേരുടെ വീട് കണ്ടുകെട്ടിയിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് പോലീസ്. എ എൻ ഐ അടക്കമുള്ളവരാണ് എക്സൽ നടപടിയുടെ വീഡിയോയും വിവരങ്ങളും പങ്കുവച്ചിട്ടുള്ളത്. ബൽപൽപുര കലാപത്തിലെ പ്രതികളെന്ന് ആരോപിച്ച് അബ്ദുൽ മാലിക്കിന്റെയും മകൻ അബ്ദുൽ മുയീദിന്റെയും വീടുകൾ കണ്ടുകെട്ടുന്ന വീഡിയോ ആണ് A N I U P Uttarakhand എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഘർഷത്തിന് പിറകിലെ മുഖ്യ ആസൂത്രകനാണെന്ന് ആരോപിക്കപ്പെട്ട അബ്ദുൽ മാലിക് അടക്കമുള്ളവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ഒരു സിവിൽ കോടതി ഈയിടെ ഉത്തരവിട്ടിരുന്നു. ഫെബ്രുവരി എട്ടിന് ജില്ലയിൽ നടന്ന സാമുദായിക സംഘർഷത്തിന്റെ കുറ്റപത്രത്തിൽ പരാമർശിക്കപ്പെട്ടവരായിരുന്നു ഇവർ. പൊളിക്കപ്പെട്ട പള്ളിയും മദ്രസയും നിർമ്മിച്ച അബ്ദുൽ മാലിക് അവ തകർക്കാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൽദ്വാനി ജില്ലാ ഭരണകൂടം നടത്തിയ കയ്യേറ്റം ഒഴിപ്പിക്കൽ റെയ്ഡിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിൽ മുപ്പതോളം പേർ അറസ്റ്റിലായിരുന്നു. സി ആർ പി സിയുടെ സെക്ഷൻ എൺപത്തിരണ്ടും എൺപത്തിമൂന്നും പ്രകാരം പ്രതികൾക്കെതിരെ നടപടിയെടുക്കാനാണ് പോലീസിന് അനുമതി ലഭിച്ചിരുന്നത്. ഒൻപത് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വാറണ്ടും കോടതി പുറപ്പെടുവിച്ചിരുന്നു. റെയ്ഡിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലും പോലീസ് നടപടിയിലുമായി ആറുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരണസംഖ്യ അധികൃതർ പറയുന്നതിനേക്കാൾ വർദ്ധിക്കുമെന്ന് ജനകീയ വസ്തുതാന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. പത്തൊൻപത് പേർക്കും തിരിച്ചറിയാത്ത അയ്യായിരം പേർക്കുമെതിരെയുള്ള കേസിൽ അഞ്ചു പേരെ പിടികൂടിയിരുന്നു. സംഘർഷത്തെക്കുറിച്ച് സർക്കാർ മജിസ്ട്രേറ്റ് തല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം പള്ളിയും മദ്രസയും പൊളിച്ച സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഏതായാലും പള്ളി പൊളിച്ചതുമായി ബന്ധപ്പെട്ട് നിലവിൽ സംഘർഷ സാധ്യത ഹൽദ്വാനിയിൽ ഇപ്പോഴുമുണ്ട്. സംഘർഷം കണക്കിലെടുത്ത് ഏർപ്പെടുത്തിയ കർഫ്യൂ മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പ്രതിഷേധിച്ച പ്രദേശവാസികളെ അറസ്റ്റ് ചെയ്യുകയും ഇത്തരത്തിൽ വീടുകൾ കണ്ടുകെട്ടുകയും ചെയ്താൽ അത് വീണ്ടും ഒരു പ്രതിഷേധത്തിന് വഴിവെച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കോടതി വിധി പോലും വരാതെയാണ് അനധികൃതമെന്ന് ചൂണ്ടിക്കാട്ടി മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതരും പോലീസും ചേർന്ന് പള്ളിയും മദ്രസയും പൊളിച്ചു മാറ്റിയത്. ഇതിനെതിരെ പ്രതിഷേധിച്ചവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതും പ്രതിയെന്നാരോപിച്ച് വീടുകൾ കണ്ടുകെട്ടുന്നതും. വീട് കണ്ടുകെട്ടാൻ കോടതി ഉത്തരവുകൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഉത്തരാഖണ്ഡിലെ പോലീസ് ഈ നടപടികളുമായി മുന്നോട്ട് പോയത്. കോടതിക്ക് ഒരു വില പോലും കൽപ്പിക്കാത്ത തരത്തിലാണ് നീതിന്യായ വ്യവസ്ഥയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പോലീസ് ഇത്തരം നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്.